നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ, എല്ലാവർക്കും നമസ്തേ. ഞാൻ ബോർഡർ റോഡ് ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ഹണിബാൽ ഉണ്ണികൃഷ്ണൻ, അമ്പത്തിരണ്ട് വയസ്സ്, ഇപ്പോൾ കാശ്മീരിലാണ്. എൻ്റെ കുടുംബം പാലക്കാടാണ്. ഞാൻ പതിനേഴ് ദിവസമായി S M S meditation ചെയ്യുന്നു. ഓരോ ദിവസവും എനിക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ അനുഭവങ്ങൾ കാരണം എനിക്ക് meditation ഓരോ ദിവസവും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്, ചെയ്യാൻ തുടങ്ങുന്നത്. ഇന്ന് പതിനേഴാം ദിവസമാണ്. ഇന്നത്തെ സൺ മെഡിറ്റേഷനിൽ ഇന്നലത്തെ സൺ മെഡിറ്റേഷനിലും എനിക്ക് ഒരേ വിധത്തിലുള്ള അനുഭവങ്ങളാണ്. വ്യത്യസ്തമായി ഉയർന്ന നിലയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നു. ഇന്നത്തെ അനുഭവം, ഞാൻ ഇരുന്നപ്പോൾ എൻ്റെ അകക്കണ്ണിലെ സൂക്ഷിച്ചു നോക്കിയാൽ കാണുന്ന ഒരു താരകമുണ്ട്. അത് ഒരു കണ്ണായി രൂപപ്പെട്ടിരിക്കുന്നു. ആ പ്രകാശത്തിൻ്റെ രശ്മിയിലൂടെ ഞാൻ നോക്കുമ്പോൾ ഒരു താക്കോൽ പഴുതിലൂടെ പോകുന്നത് പോലെ പോയി പെട്ടെന്ന് ഞാനൊരു മഞ്ഞ ലോകത്തെത്തിപ്പെടുന്നു. ആ മഞ്ഞ ലോകത്തിൻ്റെ മുകളിൽ വെള്ള പ്രകാശം പരത്തിക്കൊണ്ട് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പ്രകാശം പരത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു വേറൊരു സൂര്യൻ പ്രത്യക്ഷപ്പെടും. ഞാൻ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മൂലാധാരത്തിൽ നിന്നും ഇങ്ങനെ വൈബ്രേഷൻ അങ്ങ് ഉയരും. ഉയർന്നുയർന്ന് ഞാൻ മുകളിലോട്ട് നോക്കുമ്പോൾ എൻ്റെ കഴുത്ത്, എൻ്റെ തല എല്ലാവരും നൂലിൽ കെട്ടിയിട്ട പോലെ ഇങ്ങനെ വട്ടം കറങ്ങാൻ തുടങ്ങും. അങ്ങനെ തുടങ്ങി വട്ടം കറങ്ങി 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 എൻ്റെ തലയുടെ മുകളിലൊരു സൂര്യൻ ഇങ്ങനെ ജ്വലിച്ച് പ്രകാശിച്ച് ഇങ്ങനെ നിൽക്കും വെളുത്ത കളറിൽ. അപ്പോൾ ഉള്ളിൽ നിന്ന് എന്തെന്നില്ലാത്ത ആനന്ദം, എൻ്റെ ശരീരമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് ഞാൻ കുതിർന്നി എഴുന്നേക്കാൻ നോക്കും. അങ്ങനെ മിക്കപ്പോഴും അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ബെല്ലടിക്കുന്നത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെയുള്ള അനുഭവങ്ങളാണ് എനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ തുടർന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ എത്തിപ്പറ്റുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഗുരുജി, ഞാൻ നാട്ടിൽ ഭാര്യയും മക്കളും കൊണ്ട് S M S meditation പഠിക്കാനായിട്ട് ബാംഗ്ലൂരിൽ വരണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനു മുമ്പ് എനിക്ക് ചെയ്യേണ്ട ചെയ്യാൻ ഞാൻ പെർമിഷൻ ഗുരുജിയോട് ചോദിച്ച് മേടിച്ച് ചെയ്യാൻ തുടങ്ങി. അവർ ചെയ്തു തുടങ്ങിയിട്ടില്ല. പക്ഷെ അവരിൽ വളരെയധികം മാറ്റങ്ങൾ ഞാൻ കാണുന്നു. ദൂരെ ഇരുന്നാണെങ്കിലും മക്കൾക്ക് രണ്ടു പേർക്കും എൻ്റെ മാറ്റം മനസ്സിലായതുപോലെ അവർക്ക് ഭയങ്കര സ്നേഹമാണിപ്പോൾ. ഭാര്യയിലും വളരെയധികം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും ഇനി എസ് എം എസ് മെഡിറ്റേഷന് വേണ്ടിയിട്ട് താമസിയാതെ തന്നെ അവിടെ കൊണ്ടുവരും ഞാൻ. ഇത് ഒരു മഹത്തായ ഒരു കാര്യമാണ്.
ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ക്രിയായോഗ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു. ബാംഗ്ലൂരിൽ തന്നെ. അത് സ്കൂൾ ഓഫ് ആൻഷ്യന്റ് വിസ്ഡമിൽ വന്നിട്ടാണ് പഠിച്ചത്. അവിടെ ഓർഡർ ഓഫ് ആചാര്യാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ക്രിയായോഗ സംഘടനയാണത്. ഞാൻ സ്ഥിരമായിട്ട് ക്രിയായോഗ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ജീവിതചര്യയിൽ ആരും ഇങ്ങനെ സ്ഥിരമായിട്ട് ഗുരുജിയുടെ പോലെ എന്നും സത്യം വദ ധർമ്മം ചര എന്നുള്ള ഒരു സൂക്തം ഓർമ്മിപ്പിച്ചുകൊണ്ട് തരുന്നത് കൊണ്ട് ഞാൻ ആ കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരുന്ന, അറിയാതെ ചെയ്തുകൊണ്ടിരുന്ന, അറിഞ്ഞോ അറിയാതെ ചെയ്തുകൊണ്ടിരുന്ന തെറ്റുകൾ പലതും മാറ്റി. എന്താണ് എന്നിൽ പറ്റുന്ന തെറ്റുകളെന്ന് എനിക്ക് മനസ്സിലായി. ഈ meditation ചെയ്തിട്ട് പതിനേഴ് ദിവസത്തിനകം ഇത്രയും വലിയ അനുഭവം വരുമ്പോൾ അത് വിവരണാതീതമാണ്. ഞാനീ പറഞ്ഞതൊന്നും ഒന്നുമല്ല, ഞാൻ അനുഭവിച്ച് അറിയുന്നത് ഇതിൽ എത്രയോ വലുതാണ്. വളരെയധികം പ്രപഞ്ചത്തിനോടും ഗുരുജിയോടും എല്ലാവരോടും വളരെയധികം നന്ദിയും കടപ്പാടുമുണ്ട്. നന്ദി ഗുരുജി, നന്ദി ഗുരുമ, നന്ദി എല്ലാ thasmai കുടുംബാംഗങ്ങൾക്കും. നമസ്തേ.